എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ന്യൂ ഇയർ റെസൊല്യൂഷൻസിനെ പറ്റിയാണ്. 2025 new year resolutions. അപ്പോൾ അതിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ലൈഫിലൊരു ചേഞ്ച് കൊണ്ടുവരുന്നതിന് ഇപ്പോൾ ന്യൂ ഇയർ തന്നെ വേണമെന്നൊന്നുമില്ല, ഏത് ദിവസം വേണമെങ്കിലും നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ ഏകദേശം എല്ലാ ആൾക്കാരും ആ ഒരു ചേഞ്ച് അല്ലെങ്കിൽ ലൈഫിലൊരു മാറ്റം അത് തുടങ്ങുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന ഒരു ദിവസം എന്താണ്, എല്ലാ വർഷവും ന്യൂ ഇയർ ആണ്, അല്ലെങ്കിൽ ജാനുവരി 1 ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ആ ഒരു സിൻസിയറിറ്റി നമുക്ക് എത്ര ദിവസം അത് കൺസിസ്റ്റൻസിയോടെ അത് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് ചിന്തിക്കുന്നതെന്ന് നല്ലതായിരിക്കും. ഇപ്പം 2024 ഈ വീഡിയോ കാണുന്ന പലരും ഇതുപോലുള്ള കുറേ ന്യൂ ഇയർ റെസൊല്യൂഷൻസ് എടുത്തതായിരിക്കും. പക്ഷേ 24 എൻഡിങ് ആവുമ്പോഴത്തേക്കും നിങ്ങൾ ആ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ആ പറയുന്ന മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ നമ്മുടെ ലൈഫ് ഇങ്ങനെ ഒരേ താളത്തിൽ അല്ലെങ്കിൽ ഒരേ പോലെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു ചേഞ്ചസ് കൊണ്ടുവരണമെങ്കിൽ അത് നമ്മൾ തന്നെ വിചാരിച്ചേ പറ്റുള്ളൂ. ഓരോ ചെറിയ കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ ആ ഒരു ചേഞ്ചസ് കൊണ്ടുവരുമ്പോഴും അതിൻ്റെ ഒരു എന്താണ് മാറ്റം നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ന്യൂ ഇയർ റെസൊല്യൂഷൻസിൻ്റെ ഭാഗമായിട്ട് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന first point, wake up early in the morning. എന്താണ്, അതിരാവിലെ നമ്മൾ എണീക്കുന്നത് ഒരു ശീലമാക്കുക. ഇപ്പോൾ 6 മണിക്കാണ് എണീക്കുന്നതെങ്കിൽ ഒരു അരമണിക്കൂർ നേരത്തെ ഒരു 5:30-ക്ക് അലാറം വയ്ക്കുക, അതനുസരിച്ച് നിങ്ങൾ എണീക്കുക. ഒരു ഹാഫ് ആൻ അവർ നമുക്കൊരു ഡേ എക്സ്ട്രാ കിട്ടുകയാണ്. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് പലതിനും ആ സമയം നമുക്ക് ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഒരു അരമണിക്കൂർ, ഇപ്പോൾ ഒരുപാട് സമയം നേരത്തെ എണീക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ ഇപ്പം നമ്മൾ ആദ്യത്തെ ദിവസങ്ങളിൽ ഒരു 10 മിനിറ്റ് നേരത്തെ അലാറം വയ്ക്കുക അല്ലെങ്കിൽ എണീക്കുക, അതിനുശേഷം വീണ്ടും ഒരു 15 മിനിറ്റ്, അങ്ങനെ നമുക്കതൊരു ഹാഫ് ആൻ അവറോ അല്ലെങ്കിൽ 1 അവർ നേരത്തെ എണീക്കുന്ന ആ ഒരു രീതിയിലോട്ട് നമുക്ക് കൊണ്ടുവരാം. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇതുപോലുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ നമ്മളെ ലൈഫിൽ അത് പ്രാക്ടിക്കലാണോ എന്ന് ചിന്തിച്ചിട്ട് മാത്രം നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ എന്താണ് എഴുതി വെച്ച് നടപ്പിലാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ 6 മണിക്ക് എണീക്കുന്ന ഒരാളിന് ഞാൻ നാളെ ന്യൂ ഇയർ ആണ്, ജനുവരി 1 ആണ്, ഞാൻ നാളെ മുതൽ ഒരു 4 മണിക്കെങ്ങോ എണീറ്റ് കളയാം എന്ന് പറഞ്ഞാൽ അത് അവർക്ക് കുറച്ച് ടഫായിരിക്കും. കാരണം 2 മണിക്കൂർ നേരത്തെ അല്ലെങ്കിൽ അത്രയും സമയത്തെ ഉറക്കം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉറക്കം വളരെ പ്രിയപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എണീക്കുന്നതിനേക്കാൾ ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ 15 മിനിറ്റോ മാക്സിമം ഹാഫ് ആൻ അവറോ നേരത്തെ എണീറ്റത് ശീലമാക്കുക. പതുക്കെ പതുക്കെ നമുക്ക് കുറച്ചുകൂടെ ടൈം എന്താണ് നേരത്തെ എണീക്കണമെങ്കിൽ നമ്മൾ പതുക്കെ പതുക്കെ ആ പുലർച്ചെ എണീക്കുക എന്നുള്ളത് നമ്മുടെ ഹാബിറ്റ് ആവും. പിന്നെ നമുക്കത് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പോയിന്റ്, എന്താണ് അതിരാവിലെ എണീക്കുന്ന ഒരു ശീലം ഉണ്ടാക്കുക. പിന്നെ രണ്ടാമത്തെ സെക്കൻഡ് പോയിന്റ് എന്ന് പറയുന്നത് വ്യായാമം, അത് എന്താണ് രാവിലെ കുറച്ച് എന്താണ് മോർണിംഗ് വാക്കോ അല്ലെങ്കിൽ ഓടാൻ പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുകയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് എന്തെങ്കിലും ഒരു ഹാഫ് ആൻ അവറെങ്കിലും നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും എക്സസൈസ് ചെയ്യുക. കാരണം ഈ എക്സസൈസ് എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ എന്താണ് ഫിസിക്കലി ചെയ്യുന്ന എക്സസൈസ് നമ്മളെ മെൻ്റലി വളരെയധികം നമ്മളെന്താണ് ഫ്രഷ് ആക്കുന്നു. അല്ലെങ്കിൽ നമുക്ക് മാനസിക ആരോഗ്യത്തിന് നമ്മളെ വളരെ ഫ്രഷ് ആയിട്ട് അല്ലെങ്കിൽ നല്ല അന്നത്തെ ഒരു ദിവസം ഫുൾ നമുക്കുള്ള ഉണ്ടാവുന്ന ആ ഒരു എനർജി അല്ലെങ്കിൽ നമ്മളെ ഹാപ്പി ആയിട്ട് വെക്കുന്നതിനൊക്കെ എന്താണ് നമ്മൾ രാവിലെ ഈ ഒരു ഹാഫ് ആൻ അവർ എക്സസൈസ് ചെയ്യുന്നത് നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ സെക്കൻഡ് പോയിന്റ് എന്താണ്, വ്യായാമം, അത് എന്നും ഒരു എന്താണ് ഒരു നല്ലൊരു ശീലമാക്കുക. പിന്നെ തേർഡ് പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്, നമുക്ക് സെൽഫ് ലവ് വേണം. അതായത് നമ്മൾ നമ്മളെ തന്നെ വളരെയധികം സ്നേഹിക്കുക എന്നുള്ളതാണ്. നമുക്ക് വീട്ടിലെ എന്താണ് ഫാമിലി മെമ്പേഴ്സിൻ്റെ കാര്യങ്ങൾ നോക്കണം, അല്ലെങ്കിൽ വീട്ടിലെ ബാക്കി കാര്യങ്ങൾ, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കണം. അതിനിടയ്ക്ക് തന്നെ എന്താണ് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള ഒരു സമയം കൂടി നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മൾ ആദ്യം നമ്മളെ ഇഷ്ടപ്പെടുക, അല്ലെങ്കിൽ അതിലൂടെയേ മറ്റുള്ളവർക്ക് നമ്മളെ ഇഷ്ടപ്പെടാൻ പറ്റുള്ളൂ. അത് പറയുന്നതിന് കാരണം എന്താണ്, നമുക്ക് ഇപ്പോൾ നല്ലൊരു ഡ്രസ്സ് വേണം, അല്ലെങ്കിൽ നമുക്കൊരു നല്ലൊരു ബാഗ് വേണം, അല്ലെങ്കിൽ ഒരു ചെരുപ്പ് വേണം. ഇതെല്ലാം എന്താണ് നമ്മളെപ്പോഴും ബാക്കി ഫാമിലിയിലെ ബാക്കി എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതിങ്ങനെ എന്താണ് പോസ്റ്റ്പോൺ ചെയ്ത് കൊണ്ടുപോകാറാണ് പതിവ്. പക്ഷെ അങ്ങനെയല്ല. ഇപ്പോൾ ഇത് ഈ വീഡിയോ കേൾക്കുന്ന നിങ്ങൾക്ക് തോന്നും ഇപ്പോൾ ബാഗ്, ചെരുപ്പ് ഇതൊക്കെ എന്തോ വലിയ കാര്യമാണോ എന്ന്. ഓൾറെഡി ഗോൾസ് എല്ലാം സെറ്റ് ചെയ്ത് ലൈഫ് നല്ല എൻജോയ് ചെയ്ത് ഇതുപോലുള്ള വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയല്ല ഞാൻ പറയുന്നത്. എന്താണ് നമ്മുടെ ഇടയിലുള്ള സാധാരണക്കാർ, അതായത് ഇതുപോലുള്ള ന്യൂ ഇയർ റെസൊല്യൂഷൻസ് അല്ലെങ്കിൽ ലൈഫിൽ ഗോൾ സെറ്റ് ചെയ്ത് അത് എന്താണ് പിന്നെ അതൊന്ന് വിജയിക്കണം, അല്ലെങ്കിൽ ആ പറഞ്ഞ ഗോൾസ് അല്ലെങ്കിൽ ആ ലക്ഷ്യത്തിലോട്ട് എത്തിച്ചേരണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇതൊക്കെ ഒരു വലിയ കാര്യങ്ങളായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും പറയുന്നത്, എന്താണ് നമ്മൾ ആദ്യം നമ്മളെ സ്നേഹിക്കുക, അല്ലെങ്കിൽ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾക്ക് കൂടി നമ്മൾ കുറച്ച് എന്താണ് കാശ് സ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ അതിന് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുക. അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. അതെന്താണ് അങ്ങനെ വരുമ്പോൾ തന്നെ നമുക്ക് കുറച്ചുകൂടെ നല്ലൊരു സന്തോഷം തോന്നും, അല്ലെങ്കിൽ എനർജി തോന്നും, നമ്മളെ കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാനൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ സെൽഫ് ലവ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ നമ്മളെ സ്നേഹിച്ച് തുടങ്ങിയാലേ എന്താണ് മറ്റുള്ളവർക്ക് നമ്മളോടുള്ള ആ ഒരു സ്നേഹം എന്താണ് എന്നുള്ളത് നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത ഫോർത്ത് പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്, പ്രൊക്രാസ്റ്റിനേഷൻ അല്ലെങ്കിൽ എന്താണ് മാറ്റി വയ്ക്കൽ. ഒരു കാര്യങ്ങളും അല്ലെങ്കിൽ ഒരു ജോലിയും നമ്മൾ പിന്നത്തേക്ക് മാറ്റി വയ്ക്കാതിരിക്കുക. നമുക്ക് എപ്പോഴാണോ അത് ചെയ്യാൻ തോന്നുന്നത്, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴാണോ അതിനൊരു ടൈം കിട്ടുന്നത് ആ സമയത്ത് തന്നെ നമുക്ക് ആസ് ഏർലി ആസ് പോസിബിൾ എന്ന് പറയുന്നത് പോലെ നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റുമോ അപ്പോഴും അതങ്ങ് ചെയ്യുക എന്നുള്ളതാണ്. ഒന്നും പിന്നത്തേക്ക് അല്ലെങ്കിൽ നാളെ ചെയ്യാം അല്ലെങ്കിൽ ഇന്ന് രാത്രി ചെയ്യാം അങ്ങനെ എന്താണ് യാതൊരു കാര്യങ്ങളും മാറ്റി വയ്ക്കാതിരിക്കുക. അത് നിർബന്ധമായും എന്താണ് നമ്മുടെ ലൈഫിൽ ഒരു നല്ലൊരു ചിട്ട കൊണ്ടുവരും. ഇങ്ങനെയുള്ള വളരെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും നമ്മൾ മാറ്റി വയ്ക്കും, പിന്നെ അത് മറന്നു പോകും. അപ്പോൾ ദയവ് ചെയ്ത് എന്താണ് അങ്ങനെയുള്ള മാറ്റി വയ്ക്കലുകൾ എന്താണ് ന്യൂ ഇയർ റെസൊല്യൂഷൻസിൻ്റെ ഭാഗമായിട്ട് എന്താണ് അത് ഒഴിവാക്കുക, അല്ലെങ്കിൽ എന്താണ് എന്താണോ ചെയ്യാനുള്ളത് അത് അപ്പപ്പം എന്താണ് ചെയ്ത് പോവുക എന്നുള്ളതാണ്. പിന്നെ ഫിഫ്ത്ത് പോയിന്റ്, വളരെ പോസിറ്റീവ് മൈൻഡ് എപ്പോഴും എന്താണ് കീപ്പ് ചെയ്യുക. അതായത് നമ്മൾ ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഒക്കെ എടുക്കും, പക്ഷേ ഇപ്പോൾ ഒരു വീക്ക്, 1 വീക്ക്, 2 വീക്ക്, മാക്സിമം ഫെബ്രുവരിയൊക്കെ ആകുമ്പോഴത്തേക്കും എന്താണ് നമ്മൾ ഈ ഒരു എനർജിയോട് കൂടി നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഏർലി മോർണിംഗ് എണീക്കുക, അല്ലെങ്കിൽ വ്യായാമം ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്യുക എന്നുള്ളത് നമ്മൾ പുതിയതായിട്ട് എടുക്കുന്ന തീരുമാനങ്ങളാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്കൊരു നെഗറ്റീവ് മെൻറ്റാലിറ്റി വരും. ഓ എന്തിന് നമ്മൾ നമ്മളെ പഴയ ലൈഫിലോട്ട് തന്നെ പോയാൽ പോരെ. ഒരിക്കലും അങ്ങനെയല്ല. നമ്മളെടുക്കുന്ന ചെറിയ ചെറിയ സ്റ്റെപ്പിലൂടെയേ നമുക്ക് ലൈഫിൽ എന്താണ് വലിയ വലിയ ചേഞ്ചസ് നമുക്ക് കൊണ്ടുവരാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ എന്താണ് ഒരിക്കലും നമ്മുടെ ആ പോസിറ്റീവ് മൈൻഡ് എന്താണ് നമ്മൾ എന്താണ് വിട്ട് കളയരുത്. അല്ലെങ്കിൽ ആ നെഗറ്റീവ് മെൻറ്റാലിറ്റി എപ്പോഴും എന്താ വരുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, മോട്ടിവേറ്റഡ് ആവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മോട്ടിവേഷണൽ വീഡിയോസ് കാണണം, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനോട് സംസാരിക്കുക, അല്ലെങ്കിൽ നമുക്ക് പോസിറ്റീവായിട്ട് നമുക്ക് തോന്നുന്ന ആൾക്കാരോട് നമ്മൾ ഇതിനെപ്പറ്റി സംസാരിക്കുക. അപ്പോൾ എന്തെങ്കിലും നമ്മൾ മനുഷ്യരാണ്, ചിലപ്പോൾ സ്ട്രെസ്സ് വരാം, ഡിപ്രഷൻ വരാം, അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളിൽ നമ്മൾ ഡൗൺ ആയി പോവാം. ആ സമയത്തൊക്കെ എന്താണ് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത് സ്വയം മോട്ടിവേറ്റഡ് ആവുക എന്നുള്ളതാണ്. നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനൊന്നും ആരും വരില്ല, നമുക്ക് നമ്മളെ ഉള്ളൂ. അല്ലെങ്കിൽ എനിക്കത് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ എനിക്കത് അച്ചീവ് ചെയ്തേ പറ്റൂ എന്നുള്ളൊരു തീരുമാനം നമ്മൾ സ്വയം എടുക്കുക. എന്നിട്ട് എന്താണ് അതനുസരിച്ച് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ വളരെ പോസിറ്റീവ് മൈൻഡോട് കൂടി എന്താണ് ചെയ്ത് പോവുക എന്നുള്ളതാണ്. ഇനി സിക്സ്ത് പോയിന്റ് എന്താണ്, കീപ് എ ഫിനാൻഷ്യൽ ബഡ്ജറ്റ്. നമ്മൾ നിശ്ചയമായും, അതായത് നിർബന്ധമായും നമ്മുടെ ലൈഫിൽ നമ്മളൊരു ഫിനാൻഷ്യൽ ബഡ്ജറ്റ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് എത്ര രൂപ ഇൻകം ഉണ്ട്, അല്ലെങ്കിൽ എത്ര നമ്മൾ എക്സ്പെൻസ് എന്താണ് എക്സ്പെൻസിന് വേണ്ടി ചെയ്യുന്നു, അല്ലെങ്കിൽ ഇൻകം ആൻഡ് എക്സ്പെൻസ് എന്ന് പറഞ്ഞിട്ട് വീക്ക്ലിയോ മന്ത്ലിയോ നമുക്ക് വരുന്ന ആ ഒരു എക്സ്പെൻസ് നമ്മളൊന്ന് ടാലി ചെയ്ത് നോക്കുക. നമ്മൾ ഇൻകം അനുസരിച്ചാണോ അല്ലെങ്കിൽ ഏണിങ്സ് അനുസരിച്ചാണോ നമ്മൾ എക്സ്പെൻസ് വരുന്നത് എന്നുള്ള, അല്ലെങ്കിൽ ചിലവാക്കുന്ന എമൗണ്ട് എന്നുള്ളത് നമുക്കത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അതിൽ നമുക്കൊരു അവയർനെസ് ഉണ്ടാവും, നമ്മൾ എത്രത്തോളം ചിലവാക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം.
ഇനി അടുത്ത സെവൻത് പോയിന്റ് എന്ന് പറയുന്നത് വായനയാണ്. റീഡിങ് എന്താണ് ഒരു ഹാബിറ്റ് ആക്കുക എന്നുള്ളതാണ്. വായന എപ്പോഴും നമ്മളെ പുതിയൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നു, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് വളരെ റിഫ്രഷ് ആവാൻ വായന സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് റീഡിങ് ഒരു ഹാബിറ്റ് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ശീലമില്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഞാനൊരു ബുക്ക് വാങ്ങി വെച്ചു, അല്ലെങ്കിൽ ന്യൂ ഇയറിൻ്റെ അന്ന് തൊട്ട് ഞാൻ വായിക്കാൻ വേണ്ടി എന്താണ് ബുക്ക് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഓൺലൈനിൽ തന്നെ എന്താണ് ഇതുപോലെയുള്ള ഡൗൺലോഡ് ചെയ്ത് ഒരുപാട് ബുക്സൊക്കെ വായിക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നാളെ ഒരു ചാപ്റ്റർ, ഫസ്റ്റ് ഒരു ചാപ്റ്റർ നാളെ വായിക്കാം എന്നുള്ള തീരുമാനമൊന്നും വേണ്ട. മാക്സിമം 1 or 2 pages അത്രയും മതി. ഒന്നോ രണ്ടോ പേജ് വായിച്ച് തുടങ്ങുക. പതുക്കെ പതുക്കെ എന്താണ് ആ ഒരാഴ്ച കഴിയുമ്പോൾ ആ 2 പേജ് എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കത് മൂന്നോ നാലോ പേജ് അല്ലെങ്കിൽ ഒരു ദിവസം 5 പേജ് അങ്ങനെ നമുക്ക് വായിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ വായന എന്നുള്ളത് എന്താണ് നമ്മളെ ഒരു ഹാബിറ്റാക്കി മാറ്റുക എന്നുള്ളതാണ്. പിന്നെ എട്ടാമത്തെ പോയിന്റ്, നമ്മുടെ പാഷൻസ് എന്താണെന്ന് അറിഞ്ഞിട്ട് അതിനു വേണ്ടി കുറച്ച് സമയം നമ്മൾ സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. പാഷൻസ് എന്ന് പറയുമ്പോൾ ചിലർക്ക് കുട്ടിക്കാലത്തെ എന്താണ് പാട്ട് പാടാൻ നല്ല ആഗ്രഹം കാണും, അല്ലെങ്കിൽ പാട്ട് പാടുന്നതിന് നല്ല കഴിവുള്ള ആൾക്കാരായിരിക്കും, ഡാൻസ് കളിക്കാൻ കഴിവുള്ള ആൾക്കാരായിരിക്കും. പക്ഷെ അന്നത്തെ സമയത്ത് അവർക്ക് അതിനൊന്നുമുള്ള അവസരം കിട്ടിക്കാണില്ല. അപ്പോൾ ഇപ്പോൾ ഫാമിലിയായി മക്കളായി അങ്ങനെയുള്ള ചിന്തയുടെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റ്സ് പഠിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡാൻസ് പഠിക്കണം, അതിനുള്ള സമയം ഇപ്പോഴും അതിനുള്ള സമയം ധാരാളമാണ്. അല്ലെങ്കിൽ നമുക്ക് ഇനി അതൊന്നും കഴിയില്ല, നമ്മുടെ ലൈഫിൽ ഇനി അതൊന്നും ഇല്ല, അങ്ങനെയുള്ള ചിന്തകളുടെ ഒന്നും ആവശ്യമില്ല. നമുക്ക് എന്താണോ പാഷൻ അതിനുവേണ്ടി കുറച്ച് ടൈം ഡെയിലി ഒരു ഹാഫ് ആൻ അവറെങ്കിലും നമ്മൾ അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യുക. ഇപ്പോൾ പാടാൻ കഴിവുള്ളവരാണെങ്കിൽ പാട്ട് പഠിക്കാം, അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ്സ് പഠിക്കാം, അല്ലെങ്കിൽ ഡാൻസ് പഠിക്കുന്നവരാണെങ്കിൽ അത് ചെയ്യാം. അങ്ങനെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത പുതിയൊരു സ്കില്ല് അത് പഠിക്കുന്നതിന് വേണ്ടി ഡെയിലി നമുക്കൊരു ഹാഫ് ആൻ അവർ അവിടെ സ്പെൻഡ് ചെയ്യാം. അപ്പോൾ അതിന് നിർബന്ധമായും നിങ്ങളൊരു അരമണിക്കൂർ സമയം അവിടെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഇനി നയൻത് പോയിന്റ് എന്ന് പറയുന്നത് ടോക്സിക്കായ റിലേഷൻസ് നമ്മൾ മനഃപൂർവ്വം തന്നെ അത് അവോയ്ഡ് ചെയ്യുക. എത്ര നല്ല ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാലും അവർ നെഗറ്റീവാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു കൂട്ടുകെട്ട് കാരണം നമ്മുടെ മൈൻഡും നമ്മുടെ ലൈഫും നെഗറ്റിവിറ്റിയിലോട്ടാണ് പോകുന്നത് എന്ന് നമുക്ക് 100% ഷുവർ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അതുപോലുള്ള റിലേഷൻസ് നമ്മൾ അവോയ്ഡ് ചെയ്യുക. എത്ര അതിൽ ചെറിയ വിഷമങ്ങൾ തോന്നിയാൽ പോലും അങ്ങനെയുള്ള റിലേഷൻസ് നമ്മൾ എന്ത് ചെയ്യുക, അവോയ്ഡ് ചെയ്യുക. അപ്പോഴും തന്നെ നമ്മളൊന്ന് പോസിറ്റീവ് ആവും. ആ അവോയ്ഡ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ചേഞ്ച് എന്താണെന്നുള്ളത് പതുക്കെ പതുക്കെ നമുക്കത് മനസ്സിലാവും. ഇനി 10th point എന്ന് പറയുന്നത് എന്താണ്, നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിൽ നല്ല ചെറുപ്പമാക്കാൻ അല്ലെങ്കിൽ മനസ്സിൽ ആ ചെറുപ്പം കൊണ്ടുവരാൻ ഒരു യുവത്വം കാത്തു സൂക്ഷിക്കാൻ എപ്പോഴും നമ്മളെന്താണ് അതിന് തയ്യാറാവുക എന്നുള്ളതാണ്. ഓ, എനിക്ക് ഇത്രയും പ്രായമായില്ലേ, ഇനി എന്നെക്കൊണ്ട് ഇതൊന്നും കഴിയില്ല എന്നുള്ള ചിന്തയൊന്നും വേണ്ട. പ്രായം എന്നുള്ളത് ഒരു നമ്പർ മാത്രമാണ്. പക്ഷെ നമ്മുടെ മനസ്സെന്താണ് എപ്പോഴും നമുക്ക് ചെറുപ്പമായിട്ട് നിലനിർത്താൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റും, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ട്ഷിപ്പ് അതുപോലെ കാത്തു സൂക്ഷിക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മൈൻഡ് നല്ല റിഫ്രഷ് ചെയ്ത് വയ്ക്കുന്നതിലൂടെ നമുക്ക് പറ്റും എന്നുള്ളതാണ്. അടുത്ത 11th point എന്ന് ഞാൻ പറയുന്നത് ഒരു ടു do list ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഒരു ദിവസം നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു പേപ്പറിൽ അല്ലെങ്കിൽ ഒരു ബുക്കിൽ 1 2 3 4 എന്ന് നമ്പറിട്ട് തന്നെ നിങ്ങൾ എഴുതി വയ്ക്കുക. നിങ്ങൾക്ക് എന്തൊക്കെയാണോ ചെയ്യാനുള്ളത് അതിൻ്റെ പ്രയോറിറ്റി കൊടുത്ത് തന്നെ അത് എഴുതുക. എന്നിട്ട് അത് അന്നേ ദിവസം രാത്രി നിങ്ങൾ അത് 1 2 3 എഴുതി വെച്ചിട്ടുള്ള ഓരോന്നും എന്താണ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത കാര്യങ്ങൾ ടിക്ക് ചെയ്തിട്ട് അത് എന്താണ് നിങ്ങൾ സെറ്റ് ചെയ്തിരുന്ന എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ടു do list അനുസരിച്ച് ചെയ്യാൻ പറ്റി എന്നുള്ളത് ഒന്ന് നോക്കുക. അപ്പം നമുക്ക് ആ ഒരു ഇവാലുവേഷൻ നടത്തുമ്പോൾ നമുക്ക് എന്തെങ്കിലും പാളിച്ചകൾ വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ അത് വിട്ടുപോയോ എന്നുള്ളതെല്ലാം നമുക്ക് വളരെ ഭംഗിയായിട്ട് അറിയാൻ പറ്റും. ഇനി പിന്നെ 12th point എന്ന് പറയുന്നത് സെറ്റ് your goals അല്ലെങ്കിൽ set your priorities. New year റെസൊല്യൂഷൻസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളൊരു ഗോള് അല്ലെങ്കിൽ ഒരു ലക്ഷ്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അടുത്ത 1 ഇയറിനുള്ളിൽ എനിക്ക് എന്താണ് ചെയ്യാനുള്ളത്, എനിക്ക് എന്താണ് നേടിയെടുക്കാനുള്ളത് എന്നുള്ള ഒരു ലക്ഷ്യം നിങ്ങൾ നിർബന്ധമായും നിങ്ങൾ അങ്ങനെ ഒരു ഗോള് നിങ്ങളുടെ മനസ്സിൽ എയിം ചെയ്യുക. ഇപ്പോൾ 5ഓ 10ഓ ഗോളൊന്ന് എഴുതി വെച്ചിട്ട് ഒരു വർഷത്തിനുള്ളിൽ അത് ഒരിക്കലും പ്രാക്ടിക്കലായ കാര്യമല്ല. മാക്സിമം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എന്താണ് ഏറ്റവും എമർജൻസി ആയിട്ട് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഒരു 1 2 3 ഒരു തേർഡ് പോയിന്റ്സ് അല്ലെങ്കിൽ ഒരു 3 കാര്യങ്ങൾ എന്താണ് ഒരു 3 പോയിന്റ്സ് നിങ്ങൾ അവിടെ എഴുതി വെക്കുക. എന്നിട്ട് അത് എന്താണെന്ന് നോക്കിയിട്ട് ആ പോയിന്റ്സിന് വേണ്ടി അല്ലെങ്കിൽ ആ എഴുതി വെച്ച കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക. ന്യൂ ഇയർ റെസൊല്യൂഷൻസ് എന്തൊക്കെയാണോ നിങ്ങൾ ചെയ്തിട്ടുള്ളത് അത് എന്താണ് കണ്ടിന്യൂ ചെയ്ത് അല്ലെങ്കിൽ അതിനൊരു കൺസിസ്റ്റൻസിയോടുകൂടി അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിക്കുക. തീർച്ചയായും നമ്മൾ ഓരോ ദിവസവും അരമണിക്കൂർ വീതമെങ്കിലും ആ ഗോളിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. നമുക്ക് നിർബന്ധമായും അല്ലെങ്കിൽ നിശ്ചയമായും നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ ഇത്രയുമാണ് ഞാൻ ഇത് പോയിന്റ്സ് വൈസ് നിങ്ങളോട് ന്യൂ ഇയർ റെസൊല്യൂഷൻസിനെ പറ്റി പറയണമെന്ന് ആഗ്രഹിച്ചത്. ഇനി പറയേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. അത് എന്താണ്, ഇപ്പം നമ്മൾ വളരെ സ്മോൾ സ്റ്റെപ്സ് ആയിട്ടുള്ള റെസൊല്യൂഷൻസ് സ്വീകരിക്കുക. ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ പല വർഷങ്ങളിലും റെസൊല്യൂഷൻസ് സ്വീകരിച്ചിട്ട് അതൊന്നും നടക്കാതെ പോയ ആൾക്കാരാണെങ്കിൽ എന്താണ്, വളരെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ചെറിയ ചെറിയ ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. അല്ലാതെ വലിയ കാര്യങ്ങൾ എന്താണ് നാളെ മുതൽ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം അതല്ല, വളരെ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ ആ ഒരു ചേഞ്ചസ് കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഒരു കൺസിസ്റ്റൻസി വേണം. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു മാസമോ കഴിയുമ്പോഴത്തേക്കും ഈ എടുക്കുന്ന ആ ഒരു ഇപ്പം നല്ല എനർജി ഉണ്ട്, ആ ഒരു എനർജി ഒന്നും എന്താണ് എനർജി ലൂസായി പോവാതെ വളരെ നന്നായിട്ട് അത് മുമ്പോട്ട് ഇങ്ങനെ എന്താണ് കൺസിസ്റ്റൻ്റ് ആയിട്ട് കൊണ്ടുപോവുക. പിന്നെ നമുക്ക് എന്തെങ്കിലും നമ്മൾ ഈ വിട്ടുപോകുന്ന കാര്യങ്ങളാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ചെയ്യേണ്ട എമർജൻസി കാര്യങ്ങൾ, അല്ലെങ്കിൽ അത് നമുക്ക് വീട്ടിലുള്ള നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഭാര്യയോടോ ആരോടാണെന്ന് വെച്ചാൽ നമുക്ക് അവരോട് നമ്മളെ ഒന്ന് റിമൈൻഡ് ചെയ്യാൻ അവരെ ഒന്ന് പറഞ്ഞേൽപ്പിക്കാം. നമ്മൾ മറന്നു പോയാലും നമ്മളെ ഓർമ്മിപ്പിക്കാൻ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫോണിൽ അലാറം സെറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ സ്റ്റിക്കി നോട്ട്സൊക്കെ കിട്ടുമല്ലോ നമ്മുടെ എന്താണ് റൂമിൻ്റെ ചുവരിലും ഒക്കെ, അതൊന്ന് ഒട്ടിച്ച് വെച്ചിട്ട് നമുക്ക് അതിലാവശ്യമുള്ള കാര്യങ്ങൾ എഴുതി വെക്കാം. അപ്പോൾ ഒന്നും മറന്നു പോകില്ല. അതൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ പ്രീവിയസ് ഇയർ അനാലിസിസ് ഒന്ന് ചെയ്യുക. പ്രീവിയസ് ഇയറിൽ നമ്മൾ ഇതുപോലെ റെസൊല്യൂഷൻസ് സ്വീകരിച്ച ആളാണെങ്കിൽ അതൊന്ന് അനലൈസ് ചെയ്യുക. ആ ചെയ്തു വെച്ചിരുന്നതിൽ എന്ത് കാര്യങ്ങളാണ് എനിക്ക് പാളിച്ച വന്നത്, അല്ലെങ്കിൽ എവിടെയാണ് അത് വിട്ടുപോയത് എന്നൊന്ന് ചിന്തിക്കുക. എന്നിട്ട് അതനുസരിച്ചിട്ട് എന്താണ് നമുക്ക് എവിടെയാണ് ആ ഒരു നമ്മളെ ഭാഗത്തൊരു വീക്ക്നെസ് വന്നത്, അതനുസരിച്ച് എന്താണ് അത് നമുക്ക് ഈ വർഷം അല്ലെങ്കിൽ ആ നാളെ മുതൽ അതൊന്ന് ക്ലിയർ ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ന്യൂ ഇയർ റെസൊല്യൂഷൻസിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞത്. നമുക്ക് പലർക്കും തോന്നും, ഓ ഇതൊക്കെ നമ്മൾ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമാണോ എന്ന്. തീർച്ചയായും നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ലൈഫിൽ നമ്മളൊന്ന് വിചാരിച്ചാൽ നമുക്ക് പതുക്കെ പതുക്കെ ഇതിലൂടെ പല ചേഞ്ചസും നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാൻ സാധിക്കും. അല്ലെങ്കിൽ എന്താണ് നമുക്ക് നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ വളരെ സന്തോഷത്തോടു കൂടി വളരെ പോസിറ്റീവായിട്ട് ഒരു പുതിയ വർഷത്തെ നമുക്ക് വരവേൽക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ അടുത്ത വർഷം വളരെ ഭംഗിയായിട്ട് സന്തോഷത്തോടു കൂടി നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതൊക്കെ ഒന്ന് നമ്മൾ നമ്മുടെ ലൈഫിൽ എങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്യാം എന്നുള്ളത് അവരവരുടെ ലൈഫിനെ പറ്റി ഒന്ന് ചിന്തിച്ചിട്ടൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, വളരെ സാധാരണക്കാരായ ആൾക്കാർക്ക് വേണ്ടി അല്ലെങ്കിൽ ന്യൂ ഇയർ റെസൊല്യൂഷൻസിലൂടെ ലൈഫിൽ ചേഞ്ച് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നിങ്ങളതെല്ലാം ഒന്ന് ആലോചിച്ച് ഒന്ന് കേട്ട് നോക്കുക എന്തൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഇത് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വളരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.